Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നെയ്യപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ നെയ്യപ്പം മധുരമുള്ള നെയ്യപ്പം ഉണ്ടാക്കും, മധുരമില്ലാതെ നെയ്യപ്പവും ഉണ്ടാക്കും. അപ്പോൾ മധുരമുള്ള നെയ്യപ്പമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു നെയ്യപ്പം. നമ്മളെ വീട്ടിലെല്ലാം അധികം ഉണ്ടാക്കുന്ന ഒരു നെയ്യപ്പമാണ്. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് വീട്ടിലൊരു നെയ്യപ്പം ഉണ്ടാക്കാം എന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്നൊരു നെയ്യപ്പം ഉണ്ടാക്കിയെടുത്താലോ? നല്ല മധുരമുള്ള ശർക്കര ചേർത്തിട്ടുള്ള ഒരു നെയ്യപ്പമില്ലേ, ആ നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചരി ഒരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് നന്നായി കഴുകി വെള്ളമെല്ലാം ഊറ്റിയെടുത്ത് വെച്ചിട്ടുള്ള പച്ചരിയാണ്. പച്ചരി വേണം. ഞാനിവിടെ പച്ചരി എടുത്തിട്ടുള്ളത് ഈ ഒരു ഗ്ലാസിന്റെ അളവിലാണ് കേട്ടോ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇനി തേങ്ങ വേണം. ഈ ഒരു ഗ്ലാസ് അരിക്ക് ആ ഒരു പിടിച്ചോറ് വേണം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത്, കുറച്ച് മൈദപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂണോളേ വേണ്ടി വരുള്ളൂ. നമുക്കത് മിക്സ് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ എത്ര വേണമെന്ന് കേട്ടോ. പിന്നെ വെല്ലം വേണം, പിന്നെ വെളിച്ചെണ്ണ വേണം, ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുക, കുറച്ച് ഉപ്പും വേണം. ഇത്രയും സാധനങ്ങളാണ് നമ്മളെ മധുരമുള്ള നെയ്യപ്പത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നമുക്ക് ആദ്യം തന്നെ അരി അരച്ചെടുക്കണം. അരി അരച്ചെടുക്കുമ്പോൾ നമ്മൾ കൂട്ടേണ്ടത് ചോറ് കൂട്ടണം, തേങ്ങ, പിന്നെ വെല്ലം. ഇത്രയും സാധനങ്ങൾ. വെല്ലം ഇങ്ങനെ നമ്മൾ ചിരണ്ടി ഇടുകയല്ല ചെയ്യുക, നമ്മളത് കുറച്ച് വെള്ളം കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുക്കണം. അധികം വെള്ളത്തിൽ ഉരുക്കാൻ പാടില്ല, ഒരു അര ഗ്ലാസ് വെള്ളത്തിലേ ഉരുക്കാൻ പാടുള്ളൂ കേട്ടോ. ആ ഉരുക്കിയ വെല്ലം തണിഞ്ഞതിന് ശേഷം നമുക്ക് ഈ അരി അരച്ചെടുക്കാം. നമുക്ക് ആദ്യം തന്നെ അരി അരച്ചെടുക്കാം. അതിന് ഞാനിവിടെ ഒരു മിക്സിന്റെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി അരിച്ചു വെച്ച അരി മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് എടുത്തു വെച്ച തേങ്ങ, ചിരണ്ടി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ചോറും ഇട്ട് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 അച്ച് ശർക്കരയാണ്. ഈ ഒരു ഗ്ലാസ് അരിക്ക് 2 അച്ച് ശർക്കര. ശർക്കര എടുത്തത് നന്നായിട്ട് വെള്ളത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്ത ശർക്കരയാണ് കേട്ടോ. അപ്പൊ അത് ശർക്കര നമുക്ക് എടുത്തു വെച്ച ശർക്കര അര ഗ്ലാസ് വെള്ളത്തിലുള്ളത് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, നോക്കിയിട്ട് പിന്നെ ചേർക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാല് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരക്കാൻ പാടില്ല, ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് അരക്കണം. എന്നാൽ നല്ലോണം തരി ഉണ്ടാകാനും പാടില്ല കേട്ടോ. അപ്പൊ അരച്ചു കൊണ്ടുവന്നിട്ട് കാണിക്കാം. ഞാനിവിടെ അരി മിക്സിയിൽ ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഞാനിവിടെ അരച്ചു വെച്ച അരിയും തേങ്ങയും ചോറിന്റെ മിക്സിൽ പിന്നെ വെല്ലവും കൂട്ടിയിട്ട് വെള്ളത്തിന്റെ വെള്ളവും കൂട്ടിയിട്ട് അരച്ച മിക്സ് ഇവിടെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് കുറച്ചും കൂടി ടൈറ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലേക്ക് മാറ്റണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ആദ്യം ഇട്ട് കൊടുത്ത് നോക്കാം. കുറച്ച് ടൈറ്റ് ആകുന്നവരെ നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കാം കേട്ടോ. ഞാൻ ആദ്യം 2 സ്പൂണ്, 2 ടേബിൾ സ്പൂണ് നിറച്ചു ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അരി അരക്കുമ്പം തന്നെ വേണമെങ്കിൽ മിക്സിന്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കട്ടയെല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ മാവിന്റെ കൺസിസ്റ്റൻസി നന്ന ലൂസും അല്ല, എന്നാൽ നന്ന ടൈറ്റും അല്ല. ഇഡലി മാവിന്റെ പാകത്തിൽ എത്തേണ്ട ആ ഏകദേശം ഒരു ഇഡലി മാവിന്റെ ഒരു രൂപത്തിൽ കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോ ഇങ്ങനെ അധികം ടൈറ്റ് ഇല്ലാണ്ട് പോവും വേണം കേട്ടോ. ദോശമാവിന്റെ പാകമല്ല, ഇഡലി മാവിന്റെ പാകമല്ല, അതിന്റെ രണ്ടിന്റെ നടുക്കുള്ളൊരു പാകത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യണം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മധുരം കണക്കായിരിക്കും. ഒരു ഗ്ലാസ് അരിക്ക് ആ 2 അച്ച് ശർക്കര ഇട എനിക്ക് മധുരം കണക്കാണ്. അപ്പോൾ നിങ്ങൾ മധുരത്തിന് നോക്കിയിട്ട് ശർക്കര ചേർത്ത് കൊടുക്കുക. ഇൻ കേസ് വെള്ളം കൂടിപ്പോയാലും പ്രശ്നമില്ല, മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എനിക്ക് ഈ ഒരു ഗ്ലാസ് അരിക്ക് കണക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായി ചേർക്കേണ്ടത് ചെറുതായിട്ട് പൊടിച്ച ഏലക്കായ പൊടിയാണ് കേട്ടോ. ഏലക്കായ പൊടി കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ആ നെയ്യോട് കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് നന്നായി ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇത് ചുട്ടെടുക്കാം. നെയ്യപ്പം, മധുരമുള്ള നെയ്യപ്പം ചുട്ടെടുക്കാം. നമ്മുടെ നാട്ടിൽ മധുരം ഇല്ലാതെ നെയ്യപ്പം ചുടും കേട്ടോ. അതുകൊണ്ടാണ് മധുരമുള്ള നെയ്യപ്പം മധുരം ഇല്ലാതെ നെയ്യപ്പം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ നെയ്യപ്പത്തിന്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ കിട്ടണം. ഓക്കെ, നമുക്കിനി നെയ്യപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ നെയ്യപ്പം ചൂടാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വെളിച്ചെണ്ണ വേണം കേട്ടോ. നെയ്യപ്പം മുങ്ങി പൊരിഞ്ഞു വരണ്ടേ.
വെളിച്ചെണ്ണ നന്നായി ചൂടായി വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ചൂടാകാനും പാടില്ല, എന്നാൽ നന്നായി ചൂട് കുറഞ്ഞും പോകാൻ പാടില്ല. അതാണ് ഇതിന്റെ ഒരു പാകം കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മാവ് ഒഴിച്ചു നോക്കുക. കുറച്ച് ടൈറ്റായി ഫീൽ ചെയ്യുന്നുണ്ട്, കുറച്ച് നമുക്ക് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാനൊന്ന് ഒഴിച്ചു നോക്കട്ടെ കറക്റ്റ് ആണോ എന്നുള്ളത്. നമ്മളെ വെളിച്ചെണ്ണയുടെ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. കണ്ടാ നമ്മളെ നെയ്യപ്പം ഇങ്ങനെ പൊന്തി വരുന്നുണ്ടാ? നമ്മളെ മാവ് അപ്പൊ കറക്റ്റ് ആണ് കേട്ടാ. അപ്പൊ കണ്ടാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ആകണം അടിഭാഗം. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടാ നല്ല അടിപൊളി നെയ്യപ്പായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇത് ഏറ്റവും ഈസി വേ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കൂട്ടിൻ്റെ അകത്ത് നിങ്ങൾക്ക് കറുത്ത എള്ള് കിട്ടുമെങ്കിൽ കറുത്ത എള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ എള്ളില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാനത് ഇടാഞ്ഞത്. വൈകുന്നേരത്തെ ചായന്റെ കടിക്കെല്ലാം ആക്കുന്ന ഒരു മെയിൻ ഐറ്റമാണ്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കണ്ടോ, നല്ല ചൂടുണ്ട്. കണ്ടോ, അടിപൊളി നെയ്യപ്പല്ലേ, സൂപ്പറല്ലേ? അപ്പോൾ നമുക്കിത് എല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. എണ്ണേന്റെ ചൂട് മെയിൻറ്റെയിൻ ചെയ്യണം. ഓവറായിട്ട് ചൂടായാൽ ഇതിങ്ങനെ ചുളിഞ്ഞു പോകും. നമുക്ക് അടുത്ത നെയ്യപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ നെയ്യപ്പം ചുടുമ്പോ ഈ ഒരു തവിയാണ് കേട്ടോ ഉപയോഗിക്കല്. ഈ തവി നിറച്ചൊഴിച്ചാല് ഒരു നെയ്യപ്പത്തിന്റെ കണക്കായി. കണ്ടാ, അപ്പൊ തന്നെ മാവിങ്ങനെ പൊങ്ങി വരുന്ന കണ്ടോ? പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒന്ന് വെറുതെ വെളിച്ചെണ്ണ ഒന്ന് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. എന്നാ നന്നായിട്ട് വരും. അപ്പം ഈസി അല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? ഇനി ഇങ്ങനെ ഒരു ചായന്റെ കടി ഇങ്ങനെയെല്ലാം ആക്കാത്തവർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാരും ആക്കുന്നെല്ലാം ഉണ്ടാവും, എന്നാലും ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
കണ്ട, അടിപൊളിയല്ലേ? ഇതുപോലെ നമുക്ക് എല്ലാ നെയ്യപ്പവും ചുട്ടെടുക്കാം. നെയ്യപ്പം ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് അധികം ചൂടാകാൻ പാടില്ല എണ്ണ. ഓവർ ചൂടായാൽ നമ്മൾ നെയ്യപ്പം ചുട്ടെടുക്കുമ്പോൾ നെയ്യപ്പത്തിന്റെ ഷേപ്പ് ഉണ്ടാവില്ല, ഇങ്ങനെ ചുരുണ്ടിരിക്കും. അപ്പം ചൂട് നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. അങ്ങനെ എണ്ണയിൽ നിന്ന് നമ്മൾ നെയ്യപ്പം തിരിച്ച് എടുക്കുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കണം, എണ്ണക്ക് നല്ലോണം ചൂടുണ്ടായിരിക്കണം. കാരണം ഓവർ ചൂടല്ല, നല്ല മിതമായിട്ടുള്ളൊരു ചൂടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ചില അപ്പം നമ്മൾ കഴിക്കുമ്പം എണ്ണ കുടിച്ചതുപോലെ ഉണ്ടാവില്ലേ, അത് ചൂട് കുറഞ്ഞ സമയത്ത് നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കുമ്പോഴാണ്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളെ ഈ എണ്ണ കുടിക്കൂല കേട്ടോ അപ്പത്തിന്. ചൂടാണ് ഇതിന്റെ മെയിൻ ഘടകം. ചൂട് കുറയാനും പാടില്ല, കൂടാനും പാടില്ല. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നല്ലോണം ചൂടാകാൻ പാടില്ല, എടുക്കുന്ന സമയത്ത് അത്യാവശ്യം ചൂടും വേണം. അന്നേരം ചൂട് കൂടാനും അല്ല കുറയാനും പാടില്ല. എണ്ണയിൽ നിന്ന് എടുക്കുമ്പം ചൂട് കുറയാൻ പാടില്ല, എണ്ണയിൽ ഒഴിക്കുമ്പം ചൂട് കൂടാനും പാടില്ല. അങ്ങനെയാണ് ഇതിന്റെ ഒരു കണക്ക് കേട്ടാ. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റിയെടുക്കാം. നല്ല സോഫ്റ്റ് നെയ്യപ്പാണ് കേട്ടാ. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് കാണാൻ നെയ്യപ്പം. അടിപൊളിയല്ലേ? ഇങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കാത്തവർ ഇങ്ങനെ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. പുതുതായിട്ടെല്ലാം കുക്ക് ചെയ്യുന്നവർക്കെല്ലാം ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ അളവ് നോക്കിയിട്ട് ചെയ്താൽ മതി. ഒരു ഗ്ലാസ് അരിക്ക് ഒരു 2 സ്പൂണ് മൈദപ്പൊടി 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടി കൂട്ടേണ്ടി വരുമല്ലോ കേട്ടോ. നമ്മൾ നെയ്യപ്പം ചുട്ടിട്ട് ഇങ്ങനെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. എന്നാൽ നമുക്ക് അഥവാ എണ്ണയായിട്ടുണ്ടെങ്കിൽ അത് താണ് പോയിക്കോളും കേട്ടോ. നമ്മൾ ആരെങ്കിലും വീട്ടിലെല്ലാം വിരുന്ന് വരുന്ന സമയത്തല്ലേ ഈ ഒരു നെയ്യപ്പം ചുട്ടു കൊടുത്താൽ ആൾക്കാർക്കും ഇഷ്ടാകും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കണ്ടാ നന്നായിട്ട് പൊന്തി വരുന്നുണ്ടോ? ചായക്കടകളിലെല്ലാം ചില്ല് കൂട്ടിൽ കാണുന്ന നെയ്യപ്പമില്ലേ, സെയിം തന്നെയാണ് കേട്ടോ. ചായക്കടയിലും തട്ടുകടയിലും എല്ലാം നമുക്ക് ഇതുപോലത്തെ നെയ്യപ്പം കിട്ടും, ബേക്കറികളിൽ കിട്ടും. അത് നമുക്ക് അങ്ങനെയൊന്നും പോയിട്ട് വാങ്ങിച്ച് കഴിക്കണ്ട. നമ്മളെല്ലാം വീട്ടിൽ തന്നെ നമ്മൾ മക്കൾക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. ഇതാർക്കും ചെയ്തെടുക്കാട്ടാ.
തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വെച്ചാൽ മതി. അധികം ഓവർ ആയിട്ട് വെച്ചില്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. കണ്ടോ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. കണ്ടാ എങ്ങനെയുണ്ട് നെയ്യപ്പം കാണാൻ? അടിപൊളിയല്ലേ? അപ്പൊ ഇതുപോലെ എല്ലാ നെയ്യപ്പം ചുട്ടെടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. നമ്മൾ നെയ്യപ്പം ചുട്ടിട്ട് തീരാനായി കേട്ടാ. ഇത് ഇനി ഒരു നെയ്യപ്പം കൂടി ചുടണ്ടേ മാവേ ബാക്കിയുള്ളൂ. അപ്പോ കണ്ട, നമ്മൾ ഒഴിച്ച എണ്ണ അങ്ങനെ തന്നെയുണ്ട് കേട്ടാ. ഞാൻ രണ്ടാമത് എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഒറ്റപ്പിടി എണ്ണ അങ്ങനെ കുടിച്ചിട്ടൊന്നുമില്ല. ഞാൻ എടുത്ത അളവില് ഒരു ഗ്ലാസ് അരിക്ക് ഇവിടെ ഞങ്ങൾക്കൊരു 10-14 നെയ്യപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോ എണ്ണയൊന്നും ഒറ്റപ്പിടി അധികം കുടിച്ചിട്ടൊന്നുമില്ല. ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്ത അതേ എണ്ണ തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോ എങ്ങനെയുണ്ട് നെയ്യപ്പം? അടിപൊളിയല്ലേ? ഇങ്ങനെ ഉണ്ടാക്കാത്തവര് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. നമ്മളെ ലാസ്റ്റിലത്തെ നെയ്യപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാന്ന്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? അപ്പൊ ഇങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Okay, bye.